ബുധനൂർ പടിഞ്ഞാറ് നൂറ്റി മുപ്പത്തിയേഴാം നമ്പർ സർവീസ് സഹകരണ സംഘം ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധ സമരവുമായി രംഗത്ത്. സൊസൈറ്റി ബോർഡംഗമായിരുന്ന കോൺഗ്രസ് നേതാവ് വി സി കൃഷ്ണൻകുട്ടി തൽസ്ഥാനം രാജിവെച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനമായി എത്തിയാണ് കൃഷ്ണൻകുട്ടി രാജി സൊസൈറ്റി വൈസ് പ്രസിഡന്റിന് കൈമാറിയത്. ഏഴുമാസം മുൻപാണ് തിരഞ്ഞെടുപ്പ് ഒഴിവാക്കി ധാരണ പ്രകാരം കോൺഗ്രസ് C P I C P M ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. എന്നാൽ അന്നെടുത്ത ധാരണ പ്രകാരം നിക്ഷേപകർക്ക് പണം തിരികെ നൽകി പ്രശ്നം പരിഹരിക്കാൻ സി പി എം നേതൃത്വം തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് നേതൃത്വം അവരുടെ ഏക പ്രതിനിധിയെ പിൻവലിച്ച് സമരത്തിനിറങ്ങിയത്.
പിന്നെ ഈ സ്ഥാപനത്തിൽ ഒരു മെമ്പറായി വന്നപ്പോൾ ഈ സ്ഥാപനത്തെ അല്പമെങ്കിലും മെച്ചപ്പെടുത്തി കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷേ നിരന്തരം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പിന്നെ ഇവിടെ താഴോട്ട് പോകുന്ന രീതിയിലേക്കാണ്. അതിന്റെ പേരിൽ മാത്രമാണ് ഞാനിപ്പോൾ രാജിവെച്ചിട്ട് പിന്നെ ഈ സമരരംഗത്ത് നിൽക്കാൻ കാരണം.
സാധാരണക്കാരായ നിക്ഷേപകരും ചിട്ടി പിടിച്ചവരും നിരവധി അത്യാവശ്യങ്ങൾ നടത്താനാകാതെ ആത്മഹത്യയുടെ വക്കിലാണെന്നും ശാശ്വത പരിഹാരം കാണും വരെയും സമരപരിപാടികളുമായി കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. സൊസൈറ്റിക്ക് മുന്നിൽ നടത്തിയ സമരം K P C C secretary Aneesh വരിക്കണ്ണമലയിൽ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സി അശോകൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ V C Krishnankutty, Thomas Chacko, K R Mohan, Usha Bhasi, Rajendran Vazhuveli, Gopalakrishnan Padanassery, Suresh Thekkekattil, Joseph Kuttikkadavil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.